ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ എന്ന് പറഞ്ഞാണ് അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. ഇപ്പം എന്തൊക്കെ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ മനുഷ്യൻ
നമസ്കാരം, വണക്കം and welcome to my channel. ഇപ്പോൾ അടുത്ത കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡിവോഴ്സും അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ ഒരുപാട് വാർത്തകളും അപ്ഡേറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് മുമ്പ് നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കുഞ്ഞാറ്റയുടെ വശത്തു നിന്നും കുഞ്ഞാറ്റയ്ക്ക് പറയാനുള്ള അനുഭവങ്ങളും കാര്യങ്ങളും അതൊക്കെയായിരുന്നു നമ്മൾ കണ്ട് റിയാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയെ അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകില്ല. കുഞ്ഞാറ്റയുടെയും ഇച്ചായൻ്റെയും ബന്ധം ഡിവോഴ്സിലോട്ട് പോകുന്നു, ഡിവോഴ്സാണ് എന്നൊക്കെയുള്ള വാർത്തകൾ കുഞ്ഞാറ്റയുടെ പോസ്റ്റ് വഴി തന്നെയായിരുന്നു പുറത്ത് വന്നിരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയും ഇച്ചായൻ എന്ന് പറയുന്ന അമൽ ഇവരുടെ വന്ന് പ്രണയ വിവാഹമായിരുന്നു. കുഞ്ഞാറ്റയുടെ ഭാഗം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുമൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇച്ചായൻ വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ലേ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാം, ഒരുപാട് പേര് വീഡിയോയിൽ പല കാര്യങ്ങളും ചോദിച്ച് കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊരു താല്പര്യം, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അത് ഇവിടെ വന്ന് പറഞ്ഞിട്ടോ ഒരു ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫോർച്യൂണർ എടുക്കാനാണോ, ആഗ്രഹമുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് നോക്കാം. അയ്യോ സോറി കേട്ടോ, ചിരിക്കരുത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. മനുഷ്യനല്ലേ പിള്ള, ചിരിച്ചു പോകും. അത് ചിരിക്കുമല്ലേ ഞാൻ ചെയ്യുന്നേ. ഇടാനോ അല്ലെങ്കിൽ എന്നെ വിമർശിക്കാനോ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇടുന്ന എന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾക്ക് കമന്റ് ഇടാനും വിമർശിക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല.
ഇച്ചായൻ പറയുന്ന ധാരാളം കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നും പറയാനുള്ളതൊക്കെ പുള്ളിക്കാരൻ വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്തിടെയാണ് പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ചാനൽ വഴിയാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നും അത് ഒരു കുറ്റസമ്മതം പോലെ ആണ് ഉള്ള ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്.
പക്ഷെ എന്താ പറയണേ, ഞാനൊരു മനുഷ്യൻ ആണ്, എയർ റോബോട്ടൊന്നും അല്ല എന്ന് നിങ്ങൾ ഈ ചിരി എനിക്ക് അത് എന്നാന്നറിയാൻ പാടില്ല കേട്ടോ. അത് ഞാൻ മെല്ലെ മെല്ലെ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കൊണ്ടുവരാട്ടോ, മാറ്റി. കാരണം ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ എന്ന് പറഞ്ഞാണ് അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ആ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ പോലും നിങ്ങളാകെ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഉം. അപ്പൊ അതിന്റെ ബാലൻസ് എന്താന്നുള്ളത് പറയാനോ അതിനെക്കുറിച്ച് ഇട്ട് എന്നെ പറയണേ ആൾക്കാർക്ക് ഓരോന്ന് പറയാനോ, ഇപ്പൊ എന്താ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ മനുഷ്യനല്ലേ, മാറാലോ.
അപ്പോൾ കുഞ്ഞാറ്റ വളരെ ബുദ്ധിമുട്ടി കുടുംബം മുമ്പോട്ട് കൊണ്ടുപോരുന്നു. ഒരേ സമയത്ത് തന്നെ കുടുംബ ചിലവുകൾ ഉണ്ടാക്കാനായിട്ടുള്ള നെട്ടോട്ടവും അതിൻ്റെ കൂടെ തന്നെ വീട്ടിലെ ജോലികളും തിരക്കുകൾ കാരണം മാൾട്ടയിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ ഈ പഠിക്കാൻ പോലും പുള്ളിക്കാരിക്ക് സമയമില്ലായിരുന്നു. അതുകൊണ്ട് ആ പഠനമൊക്കെ പാതി വഴിക്ക് ഉപേക്ഷിച്ചു. സ്റ്റിച്ചിങ് ജോലികളും ഇതൊക്കെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴേക്കും കുഞ്ഞാറ്റയ്ക്കൊരു കുഞ്ഞുണ്ട്. പിന്നെ അതിനിടയിൽ വേറെ ഒരു അബോർഷനൊക്കെ നടന്നു. ഇച്ചായൻ്റെ ശ്രദ്ധക്കുറവ് മൂലം സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടുമാണ് അബോർഷൻ നടന്നത് എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ കേൾക്കാനിടയായി. പക്ഷേ ഇച്ചായൻ ഇതിൽ പങ്കൊന്നുമില്ല, അത് നാച്ചുറലായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുമ്പ് ഇച്ചായനെ ഈ കുഞ്ഞാറ്റ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് പുള്ളിക്കാരി ഡിവോഴ്സിൻ്റെ യഥാർത്ഥ കാരണങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നിരുന്നു. അതായത് മുമ്പ് ഉള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ ഏതാണ്ട് രണ്ടര വർഷം മുമ്പാണ് മൂവാറ്റുപുഴ കോടതിയിൽ ഡിവോഴ്സിന് അതിൻ്റെ പ്രൊസീഡിങ്സും ഒക്കെ ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നടക്കുകയാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരി തൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു വിധത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഡിവോഴ്സ് എന്നൊരു തീരുമാനത്തിലെത്തിയതെന്നും അതിൻ്റെ പ്രധാന കാരണം ഇച്ചായൻ കുഞ്ഞാറ്റയോട് വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്നുള്ളതുമൊക്കെയായിരുന്നു കുഞ്ഞാറ്റ പറഞ്ഞിരുന്നത്. അതായത് സ്വന്തം ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റ് പെൺകുട്ടികളുമായിട്ട് ഈ ഇച്ചായൻ്റെ വിഹിതം ചാറ്റുകളും കാര്യങ്ങളുമൊക്കെ കുഞ്ഞാറ്റ കണ്ടുപിടിക്കുകയും അപ്പോൾ ഇനി ഈ ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഇച്ചായൻ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്.
തെറ്റുകളുള്ളത് നമുക്ക് തിരുത്താലോ. ഉം. അപ്പം എല്ലാം നല്ലതിന്, ഇനി നടക്കാനുള്ളത് നല്ലതിന് എന്ന് മാത്രമാണ് അറിയത്തില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേർത്ത് ഞാനിനി വിഷമിക്കാനോ അല്ലെങ്കിൽ അതിനെ ഓർത്ത് പറയാനോ ഉള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനി അത്, കാരണം കഴിഞ്ഞത് നമുക്കിനി തിരിച്ചു കിട്ടത്തില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം മുന്നിലോട്ടുള്ളത് നന്നാക്കുക എന്നത് മാത്രമാണ് എനിക്കുള്ള ഒരു ഓപ്ഷൻ. അപ്പം ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉം. പ്രാർത്ഥിക്കേണ്ട, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, ശപിക്കേണ്ടവർക്ക് ശപിക്കാം, കുറ്റപ്പെടുത്തേണ്ടവർക്ക് കുറ്റപ്പെടുത്താം, കൂടെ നിർത്തേണ്ടവർക്ക് കൂടെ നിർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
അപ്പോൾ അതിൽ ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യരിലെ ആർക്കൊക്കെയാലും തെറ്റ് സംഭവിക്കും എന്നൊക്കെ കുറ്റമേറ്റ് സമ്മതിക്കുന്ന പോലെയുള്ള ഒരു രീതിയിലൊക്കെയായിരുന്നു പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ യഥാർത്ഥത്തിൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യരായാൽ തെറ്റ് ചെയ്യില്ലേ, അതൊക്കെ മാപ്പ് അർഹിക്കാവുന്ന തെറ്റാണ്. തെറ്റ് ചെയ്താൽ, കുറ്റം ചെയ്താൽ അതൊക്കെ സാധാരണ മനുഷ്യർ ചെയ്യാറുള്ള കാര്യം തന്നെയല്ലേ, അതൊക്കെ തിരുത്തി മുമ്പോട്ട് പോകാൻ ഉള്ളതല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ ആ വീഡിയോയിൽ സംസാരിക്കുന്നത്.
കേട്ടോ, വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഞാനും നൈസായിട്ട് അവരോട് ചോദിച്ചു നോക്കാം. ഏഹ് അവരൊക്കെ അല്ലെങ്കിൽ ഞാൻ പെട്ടു, കാരണം ഞാൻ ഫാമിലി ആയിട്ടുള്ള വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അച്ചാച്ചേ, അമ്മേ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ കൂടുവോ?
എന്തോ? പിന്നെ എപ്പോ കൂടിന്ന് ചോദിച്ചാ പോരെ.
അച്ചാച്ചിയോ?
ഏ, യൂട്യൂബ് ചാനലോ?
ആ,
ആഹാ, ഞാൻ എപ്പോഴാ റെഡി.
വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ കിടക്കണോണ്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കാട്ടോ. അപ്പൊ എല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ താമസമായിട്ടൊക്കെ വീഡിയോ കാര്യങ്ങൾ.
അപ്പോൾ ഇപ്പോൾ കുറ്റം ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് ആ വീഡിയോ കാണുമ്പോഴേക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ Kunjatta എടുത്ത തീരുമാനം വളരെയധികം ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും നീ ഏച്ചു കെട്ടി മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു ബന്ധം എത്തുമ്പോഴേക്കും അതെപ്പോഴും പിരിയുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഈ പുള്ളിക്കാരനാണെങ്കിൽ സ്വന്തമായിട്ട് ജോലിക്കൊന്നും പോകാതെ എല്ലാം കുഞ്ഞാറ്റയുടെ തലയിലാണ് കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും. അപ്പോൾ ഒരു പരിധി വരെ എല്ലാം സഹിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പരിധി കഴിഞ്ഞാൽ കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ തീരെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് വല്ലാത്തൊരു സ്ഥിതിയിലാണ് പുള്ളിക്കാരി ഉള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ധാരാളം കാര്യങ്ങൾ തൻ്റെ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിവാഹ ബന്ധത്തിൽ ഈ അവിഹിതമൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ആത്മാർത്ഥമായിട്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്ന ആർക്കായാലും അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ഇവിടെ ഇവർ രണ്ടുപേർക്കും തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. പിന്നെ വേറെ പലരും ഇത് റീച്ചിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ സ്റ്റോറിയുടെ കീഴെയും പോസ്റ്റിൻ്റെ കീഴെയും ഒക്കെ ധാരാളം കമൻസ് നെഗറ്റീവായിട്ടും പിന്നെ പല രീതിയിലും കമൻസ് ഒരുപാട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ സമൂഹത്തിൽ ധാരാളം പെൺകുട്ടികൾ ഇതുപോലെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് കുരുങ്ങി മുമ്പോട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് അറിയാതെ ആകപ്പാടെ ഇരുളിൽ തപ്പിത്തടയുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുവരുന്നത്. പലർക്കും സ്വന്തമായിട്ട് സമ്പാദ്യം ഉണ്ടാകില്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാകില്ല. അവരുടെ കുട്ടികളെ ഓർത്തിട്ടൊക്കെ ബന്ധങ്ങളിൽ എങ്ങനെയെങ്കിലും എന്ത് നരകം സഹിച്ചിട്ട് മുമ്പോട്ട് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പലരും ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം അതില്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ തണലിലില്ലാതെ ജീവിക്കാനായിട്ട് ഒരുപാട് പേർക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള പ്രണയ വിവാഹങ്ങളൊക്കെ ആകുമ്പോഴേക്കും വീട്ടുകാരുടെ സപ്പോർട്ടും വലുതായിട്ട് ഇവർക്കൊക്കെ കിട്ടാറില്ല. ഈ പറയുന്നത് പോലെ എല്ലാ പ്രേമബന്ധങ്ങളും ഇങ്ങനെ പരാജയമാണെന്നുള്ളതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. പക്ഷെ കൂടിയ പക്ഷം ഇങ്ങനെയുള്ളൊരു ബന്ധത്തിലൊക്കെ അതും ഈ സ്വന്തം ജോലിയിലെ ഒരു വരുമാനമില്ല, പിന്നെ കുടുംബത്തിലെ ഭാരം മൊത്തം ഈ സ്ത്രീകൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുന്നു. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്കും ശരി വേറെ ഒരു ആശ്രയമില്ലാതെ വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളും യാതനകളും അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിട്ടുപോകാൻ സാധിക്കാതെ എത്ര കാലം തുടരും, എന്താ തീരുമാനമെടുക്കേണ്ടത്, ഏത് ശരി ഏത് തെറ്റ്, ഒരുപാട് പേര് ഇതിനു വേണ്ടിയിട്ട് കഴിവുള്ളവരൊക്കെ ഈ കൗൺസിലിങ്ങിന് വരുന്നവരും അവർക്ക് ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് ഒരു രക്ഷയുമില്ലാതെ എടുത്ത തീരുമാനം തെറ്റിപ്പോയാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ധാരാളം സ്ത്രീകൾ ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് വളരെയധികം മനോവേദന അനുഭവിക്കുന്ന ഒരുപാട് പേര് ഇന്നത്തെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇനി ഭാവിയിൽ ഇപ്പോൾ ഓരോരോ പ്രേമബന്ധങ്ങളിലൊക്കെ പോയി കുരുങ്ങുമ്പോൾ അതും വളരെ ചെറുപ്പത്തിൽ തന്നെ, ഞാൻ മുമ്പും പല വീഡിയോസിലും പറഞ്ഞിട്ട് ഉള്ളതുപോലെ ഈ പൂജ അമലിനെ പോലെയുള്ള ഈ ചെറുപ്പമായിട്ടുള്ള കുട്ടികൾ പോലും ഈ ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാരെയൊക്കെ എതിർത്തിട്ട് എന്തോ ഒരു ബോൾഡായിട്ടാണ് അവർ അവർക്ക് ജീവിതത്തിനെ കുറിച്ചിട്ട് യാതൊരു കാഴ്ചപ്പാടോ തീരുമാനമെടുക്കാനുള്ള ഒരു വിവേക ബുദ്ധിയോ ഒന്നും തന്നെ ഇല്ല. എങ്കിലും അവരുടെ ആ ഒരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ്, അതിനെക്കുറിച്ചിട്ട് പറയാതെ നിവൃത്തിയില്ല. എടുത്ത ചാട്ടമാണ് ഓരോ കാര്യങ്ങളിലും. അപ്പോൾ പിന്നെ ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റാതെ വഴിമുട്ടി നിൽക്കുമ്പോഴേക്കും അപ്പോൾ നിലവിളിച്ചിട്ട് വീട്ടിൽ വന്നിട്ടോ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടോ അങ്ങനെ എത്ര പഠിച്ചാലും എത്രയൊക്കെ കണ്ടാലും ഇവരൊക്കെ അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളുവാൻ തയ്യാറില്ല. ഇന്നത്തെ തലമുറയിലെ പല കുട്ടികളും ഇതുപോലെ ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്പീറ്റഡായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുമ്പോഴേക്കും അതിനെ ബേസ് ചെയ്തിട്ട് വീഡിയോസ് ഷെയർ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളും ഇത് കാണുന്നുണ്ടാവും. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ വലിയ വാർത്തയായിട്ട് ധാരാളം വീഡിയോസ് ഇതിനെക്കുറിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഇതുപോലെയുള്ള സ്ഥിതിയിൽ കടന്നു പോയവർ ധാരാളം പേര് നിങ്ങൾക്കിടയിലും ഉണ്ടാകും. നിങ്ങളുടെ കമൻസ് എന്താണെന്നുള്ളത് മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് അടുത്ത ഒരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.